അന്തർദേശീയ തലത്തിൽ ബ്രിട്ടനിൽ നടക്കുന്ന ഒരു രാഷ്ട്രീയ മാറ്റത്തിൻ്റെ സൂചന കൂടി പുറത്തു വരുമ്പോൾ ഇനി കുറേ ചാനലുകൾ കൂടി ബഹളം വെക്കും, ഒച്ചപ്പാടുണ്ടാക്കും, തള്ളിമറിക്കും, വിദ്വേഷം പ്രചരിപ്പിക്കും. അതിനൊക്കെയുള്ള സാധ്യത നന്നായി കാണുന്നുണ്ട്. സംഗതി വേറൊന്നുമല്ല, യു കെയുടെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ അദ്ദേഹം രാജിവെക്കുമെന്ന സൂചന അതിശക്തമായി വരികയും ആ സ്ഥാനത്തേക്ക് പറയപ്പെടുന്ന പേര് ഷബാന മഹ്മൂദിൻ്റേതുമാണ്. ഷബാന മഹ്മൂദ് എങ്ങാണം യു കെയുടെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ അത് ലോക ചരിത്രത്തിൻ്റെ മറ്റൊരേടായിത്തീരും. സംഗതി വേറൊന്നുമല്ല, നമ്മുടെ ജെഫ്രി എപ്സ്റ്റീൻ മുതലാളിയുടെ മധുരം പഞ്ചാര ഫയലിൽ കുടുങ്ങിയ പീറ്റർ മാൽഡൺ എന്ന് പറയുന്ന ഒരാളിനെ അമേരിക്കൻ അംബാസിഡറായി സ്റ്റാർമർ നിയമിച്ചു. ആ സ്റ്റാർമർ നിയമിച്ച നടപടി വളരെ ഗുരുതരമായ വീഴ്ചയാണെന്നും അദ്ദേഹം ഈ ജെഫ്രി എപ്സ്റ്റീൻ ഫയലിൽ പേര് വന്നത് നേട്ടങ്ങൾക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗുണപരമായ കാര്യങ്ങൾക്കോ അല്ലെന്നും അത്ര വൃത്തിഹീനനായ ഒരാളിനെ അംബാസിഡറായി നിയമിച്ചതിനുമെതിരെ അതിശക്തമായ പ്രതിഷേധമാണ് യു കെയിലുണ്ടാവുന്നത്. അതിൻ്റെ പേരിൽ ചീഫ് ഓഫ് പ്രൈം മിനിസ്റ്റർ ഇതിന് ഉപദേശം നൽകിയ ആൾ രാജിവെച്ചു കഴിഞ്ഞു. ആ രാജി കൊണ്ട് മാത്രം അവസാനിക്കില്ല, സാക്ഷാൽ പ്രധാനമന്ത്രി തന്നെ സ്ഥാനമൊഴിയണമെന്നാണ് ലേബർ പാർട്ടിയിലെ എം പിമാർ തന്നെ ആവശ്യപ്പെടുന്നത്. നമുക്കിവിടെ പേര് വന്നാലുമൊക്കെ ആ സന്ദർഭത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു വർഗീയതയും വിഭാഗീയതയും അതുപോലെ തന്നെ വംശീയതയും ഒക്കെ കത്തിച്ചാൽ ഇവിടം അണഞ്ഞു പോവും. ചില രാജ്യങ്ങളിലൊന്നും അങ്ങനെ അണയില്ല, ആത്മാഭിമാനമുണ്ട് അവർക്ക്. ഏതായാലും അങ്ങനെ ഒരു നീക്കം നടന്നാൽ അടുത്ത പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് ഈ കെയർ സ്റ്റാർമറുടെ വിശ്വസ്തയും അദ്ദേഹത്തിന് ഉറച്ച പിന്തുണ നൽകുന്ന വളരെ നിലപാടും കാർക്കശ്യവുമുള്ള മന്ത്രി എന്ന് പേരെടുത്ത ഷബാന മഹ്മൂദിനെ ആയിരിക്കും എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. ഷബാന മഹ്മൂദ് കാശ്മീരിൽ ജനിച്ച മാതാപിതാക്കൾക്ക്, അവിടെ നിന്ന് കുടിയേറി ഇങ്ങോട്ട് വന്ന മാതാപിതാക്കൾക്ക് ജനിച്ച കുട്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഷബാന മഹ്മൂദ് ജനിക്കുന്നത്. ബെർമി ബെർമിങ്ഹാമിലാണ് ജനിച്ചത്. ബെർമിങ്ഹാമിൽ ജനിച്ച അവരുടെ ഏതാണ്ടൊരു അഞ്ചാം ക്ലാസ് വരെയുള്ള പഠനം സൗദി അറേബ്യയിലായിരുന്നു. അവിടുത്തെ സ്കൂളുകളിൽ പഠിച്ച ശേഷമാണ് ഈ പറയുന്ന ഇവിടേക്കെത്തിയത്. രണ്ടായിരത്തി പത്തിൽ ലേബർ പാർട്ടിയുടെ എം പിയായി അവർ തിരഞ്ഞെടുക്കപ്പെട്ടു, ഏതാണ്ട് മുപ്പതാമത്തെ വയസ്സിൽ. ആ ലേബർ പാർട്ടിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം വിവിധ ഷാഡോ മിനിസ്റ്റർ പദവികൾ ഈ ഷബാന മഹ്മൂദ് വഹിച്ചിട്ടുണ്ടായിരുന്നു. ജെർമി കോർബിയുടെ തീവ്രവംശീയ നിലപാടുകൾ വന്നപ്പോൾ അതിൽ പ്രതിഷേധിച്ച് ഈ ഷാഡോ മിനിസ്റ്റർ പോസ്റ്റിൽ നിന്ന് രാജിവെച്ച് എം പിയായി മാത്രം തുടർന്നിരുന്ന ഷബാന മഹ്മൂദ് അവരുടെ നിലപാടുകൾ രാജ്യ താൽപ്പര്യങ്ങൾക്ക് ഉചിതമായതുകൊണ്ടും ഈ പറയുന്ന കുടിയേറ്റം അല്ലെങ്കിൽ അതുപോലെയുള്ള തൊഴിലുകൾ ഇക്കാര്യത്തിലൊക്കെ വളരെ കർക്കശ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളതുകൊണ്ട് ലേബർ പാർട്ടിയിലെ ബഹുഭൂരിപക്ഷം വരുന്ന എം പിമാർക്കും ഷബാന മഹ്മൂദ് എന്ന് പറയുന്ന ഈ വനിതയെ അത്രമേൽ സ്വീകാര്യമാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് കെയർ സ്റ്റാർമർ രാജിവെച്ചാൽ ആ പദവിയിലേക്കെത്തുക ഷബാന മഹ്മൂദ് ആയിരിക്കും. ഷബാന മഹ്മൂദ് ആവുന്നതിൽ എന്തിത്ര കാര്യം എന്ന് ചോദിച്ചാൽ, പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിട്ടല്ല. ചിലരൊക്കെ ചിലയിടത്തൊക്കെ ആകുമ്പോൾ ലോകം കീഴടക്കുന്നു, ദേ പിടിച്ചടക്കുന്നു, അവന്മാരെടുത്തോണ്ട് പോയി എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നവരുടെ നിലവിളി കേൾക്കാനുള്ള സാധ്യതയ്ക്കൊരു സുഖമുണ്ട്. ആ സുഖം കൊണ്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ മംദാനി വന്നപ്പോഴും അതുപോലെ തന്നെ ലണ്ടൻ മേയർ വന്നപ്പോഴും സാദിഖ് ഖാൻ വന്നപ്പോഴും ഒക്കെ ഒക്കെ ഇതുപോലുള്ള നിലവിളി കേട്ടിരുന്നു. ഇനി യു കെയുടെ പ്രധാനമന്ത്രി എങ്ങാണം ഷബാന മെഹ്മൂദ് ആയിപ്പോയാൽ ആ നിലവിളി വല്ലാണ്ടുയർന്ന് ശബ്ദമുഖരിതമാവുന്ന ആ ഒരു അന്തരീക്ഷത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ച് പറഞ്ഞു പോയതാണ്. എന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നടക്കുന്ന മറ്റെല്ലാ ഘടകങ്ങൾക്കും അപ്പുറത്തുള്ള വ്യക്തിപരമായ നയങ്ങളുടെയും നിലപാടുകളുടെയും സ്വീകാര്യത അംഗീകരിക്കപ്പെടുന്ന ഒരു ലോകക്രമത്തിൻ്റെ ചിന്തകൾ കൂടി പങ്കുവെക്കുന്നു എന്നേ ഉള്ളൂ. അത്രമാത്രം.